സതീഷൊക്കെ അങ്ങോട്ട് പോയി ചോദിച്ചു.
ഇതുണ്ട് ഈ കാണിക്ക മന്ദിരം. മതി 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 മതി.
തിരുവനന്തപുരത്ത് പൂജപ്പുര ശ്രീ സരസ്വതി മണ്ഡപത്തിൽ ഈ വർഷത്തിൽ നടക്കുന്ന നവരാത്രി മഹോത്സവത്തെക്കുറിച്ച് ക്ഷേത്ര സെക്രട്ടറിയും മറ്റംഗങ്ങളും നമ്മളോടൊപ്പം സംസാരിക്കുന്നതാണ്.
ഈ വർഷത്തെ പൂജപ്പുര നവരാത്രി ഉത്സവത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. 3-ാം തീയതി ആണ് ഉത്സവം ആരംഭിക്കുന്നത്. ഉത്സവത്തിന് വേണ്ടി എല്ലാ മുന്നൊരുക്കങ്ങളും ജനകീയ സമിതിയുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ മാതൃകയായി നിന്നുകൊണ്ട് എല്ലാ വിഭാഗം ജനങ്ങളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ടാണ് ഈ ഉത്സവ പരിപാടികൾ മുന്നോട്ട് പോകുന്നത്. ഉത്സവ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം 3-ാം തീയതി വൈകുന്നേരം തൊഴിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നതോടെ ആരംഭിക്കുന്നു. ഇത്തവണത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ക്ഷേത്ര ഒരു പുതിയ പുരസ്കാരം ഏർപ്പെടുത്തുകയുണ്ടായി, വാണി മണി പുരസ്കാരം. ആ പുരസ്കാരം ഏറ്റുവാങ്ങുന്നത് കേരളത്തിലെ വാനമ്പാടി ശ്രീ KS ചിത്ര അവറുകളാണ്. അത് ബഹുമാനപ്പെട്ട തൊഴിൽ വിദ്യാഭ്യാസ മന്ത്രി നാളെ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ വച്ച് പുരസ്കാരം സമ്മാനിക്കുന്നതാണ്. Shashi Tharoor MP, ward councillor Shri VV Rajesh, mayor Arya Rajendran, കോർപ്പറേഷനിലെ parliamentary party leader Shri MR Gopan, Padmanabha Swami ക്ഷേത്രത്തിലെ കേന്ദ്ര ഗവൺമെൻറ് നോമിനിയായ കരമന ജയൻ, മുൻ മേയർ ചന്ദ്രിക തുടങ്ങി ഉള്ള ആളുകളാണ് പരിപാടിയിൽ പങ്കെടുക്കുന്നത്. പരിപാടികളുടെ നടത്തിപ്പ് ജനകീയ സമിതിയും നാട്ടുകാരുടെയും സഹകരണത്തോടെയാണ് നടക്കുന്നത്. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഒരു പ്രത്യേക ഉത്സവമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ആറ്റുകാൽ അമ്പലത്തെ പോലെ തന്നെ പ്രശസ്തിയിലേക്ക് ഈ സരസ്വതി ദേവി ക്ഷേത്രം എത്തിക്കഴിഞ്ഞു.
അതോടൊപ്പം ക്ഷേത്രാചാരപ്രകാരമുള്ള വിവിധ പൂജകൾ ഈ അമ്പലത്തിൽ നടക്കുന്നുണ്ട്. കനകസഭാ ദർശനം, കാവടി ഘോഷയാത്ര, സംഗീത സദസ്സ്, 11 ദിനരാത്രങ്ങൾ പങ്കെടുക്കുന്ന കലാപരിപാടികൾ തുടങ്ങിയ വിവിധങ്ങളായ പരിപാടികളാണ് കമ്മിറ്റി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഈ പരിപാടിയിൽ ഈ നാട്ടിലെ സകല ജനങ്ങളെ ആയിരക്കണക്കിന് കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിക്കുവാൻ നൂറുകണക്കിന് സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തുള്ള പ്രഗത്ഭർ പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ എന്തുകൊണ്ടും ഈ ഉത്സവം മംഗളകരമായി തീർക്കുന്നതിന് നാട്ടുകാരുടെ എല്ലാം സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
പൂജപ്പുര സരസ്വതി ദേവി ക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, മൂകാംബിക കഴിഞ്ഞാൽ ഏറ്റവും പ്രസിദ്ധമായ ഒരു കൊച്ചു മൂകാംബിക തന്നെ പറയാം. അത് അത്രത്തോളം ക്ഷേത്രത്തിൻ്റെ പ്രസക്തി നാനാഭാഗങ്ങളിൽ. ഇപ്പോൾ നമുക്കെല്ലാം അറിയാം, കുട്ടികൾ വിദ്യാരംഭം കുറിക്കുന്നതെല്ലാം പല ഭാഗത്തു നിന്നാണ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ നമ്മുടെ തന്ത്രി എന്ന് പറയുന്നത് നെല്ലിയോട് വാസുദേവൻ നമ്പൂതിരിയാണ്. അതുമാതിരി പോറ്റി പ്രശാന്താണ്. അപ്പോൾ ഇതേമാതിരിയുള്ള ഒരുപാട് പൂജകൾ, നമുക്ക് പൂജകൾ ഒരുപാട് ഇവിടെ നടക്കുന്നുണ്ട്. കാരണം നേരത്തെ വിദ്യാരംഭം നമ്മൾ ഈ പൂജ വയ്ക്കുന്ന ദിവസമാണെങ്കിൽ ഇപ്പോൾ 365 ദിവസവും 364 ദിവസവും വിദ്യാരംഭം കുറിക്കാൻ ഇവിടെ ഗുരുന്നുകൾക്ക് സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ദിവസവും രാവിലെ വിദ്യാരംഭം നടക്കാറുണ്ട്. അതുമാതിരി തുലാഭാരം തൂക്കാനുള്ള ഇതുണ്ട്. അതേമാതിരി ഉത്സവ ദിവസങ്ങളിൽ കഴിഞ്ഞ വർഷം ചെയ്ത മാതിരി തന്നെ നിറപറ, വയമ്പ് പറ, കുട്ടികൾക്ക് നന്നായി സംസാരിക്കുവാനും അതേമാതിരി തന്നെ പൊതുരംഗത്ത് നിൽക്കുന്നവർക്ക് നന്നായി സംസാരിക്കാൻ വയമ്പ് പറയുന്നുണ്ട്, നാവും നാരായമുണ്ട്. അതേമാതിരി എല്ലാ വിധത്തിലുള്ള പറകളും നിറയ്ക്കുവാനുള്ള സൗകര്യം ദേവിയുടെ നടയിൽ വെച്ചിട്ടുണ്ട്. അതേമാതിരി തന്നെ നമ്മളെ വിദ്യാരംഭം ദിവസം കുട്ടികൾക്ക് പല ഗുരുക്കന്മാരെ വന്ന് ചെയ്യുന്നത്. അതേമാതിരി തന്നെ വിദ്യാരംഭം കഴിഞ്ഞാൽ കൊച്ചു കുട്ടികൾക്ക് അവർക്ക് പല പല സ്ഥാപനങ്ങൾ നൽകുന്ന ചെറിയ ചെറിയ കിറ്റുകൾ കുട്ടികൾക്ക് സ്ലേറ്റായാലും പെൻസിലായാലും ഇതെല്ലാം കൊടുക്കുവാനുള്ള പല സ്കൂളുകളും സന്നദ്ധ സംഘടനകളും വന്നിട്ടുണ്ട്. അതേമാതിരി തന്നെ നമ്മുടെ ഈ വേറൊരു പ്രധാനപ്പെട്ട ചടങ്ങെന്ന് പറയുന്നത് കനകസഭയാണ്. മൂകാംബിക കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കനക ദേവിയെ എല്ലാ ദിവസവും വൈകുന്നേരം 8:30 മണിക്ക് ഇവിടെ ദീപാരാധന കഴിഞ്ഞ ശേഷം ദേവിയെ പുറത്ത് എഴുന്നള്ളിച്ച് അടുത്ത കൽമണ്ഡപത്തിലിരുത്തി കനകസഭ. കനകസഭ പറയുമ്പോൾ അവിടെ നൃത്തനൃത്യങ്ങൾ സാധ്യമല്ല. കാരണം ആ സമയത്ത് ദേവിക്ക് ഇഷ്ടമുള്ള ഭജനയോ പാട്ടോ ആണ്. അത് നമുക്ക് 1 മണിക്കൂറോളം വരുന്ന കനകസഭയാണ് അവിടെ നടക്കുന്നത്. കൃത്യം 9:20 9:25 ദേവി അവിടെ നിന്ന് എഴുന്നള്ളി തിരിച്ചിവിടെ വന്നതിന് ശേഷമാണ് കാര്യങ്ങൾ വരുന്നത്. അതേമാതിരി കനകസഭയിൽ നമുക്ക് നവഭാവങ്ങൾ ഓരോ ദിവസം ദേവി ഓരോ ഭാവങ്ങളിലാണ്. അതേമാതിരി തന്നെ ലാസ്റ്റ് ദിവസം വരുന്ന മഹാകനകസഭയിൽ ഇവിടെ ദേവിയെ ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം കൽമണ്ഡപത്തിന് ചുറ്റും മൂന്ന് വലം വെച്ച് അതിനുശേഷം ദേവിയെ ഇവിടെ കൊണ്ടുവന്ന് മൂകാംബികയിലെ മാതിരി തന്നെ ഊഞ്ഞാലിലിരുത്തി ദേവിയെ താരാട്ട് പാടി ഉറക്കി അതിനുശേഷം ഉണർത്തി അതിനുശേഷമാണ് ഇവിടെ നമ്മൾ കുടത്തിൽ സംഭരിച്ചിരിക്കുന്ന നാണയത്തുട്ടുകൾ തന്ത്രി തന്നെ ഫ്രണ്ടിൽ വന്ന് ഈ ജനങ്ങൾക്ക് വെതറി കൊടുക്കും. അത് മൂകാംബികയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷേ അത് പൂജപ്പുരയിൽ വെച്ച് ഒരു ഭക്തനാണ് എല്ലാ വർഷവും ഇത് ഈ മഹാകനകസഭ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ തന്നെ കനകസഭയും അതേമാതിരി തന്നെ പൂജകളും അടുത്ത വർഷത്തേക്കുള്ള അടക്കം ഈ കനകസഭ 5 വർഷത്തേക്ക് എന്താ ബുക്കിംഗ് ആയിക്കഴിഞ്ഞു ഇവിടെ. കാരണം വെച്ചാൽ അത്രത്തോളം ആൾക്കാർ ഒരേ ആൾ തന്നെ ബുക്ക് ചെയ്തങ്ങ് പോവുകയാണ്. കാരണം അത് ഇവിടെ ഒരാൾ ഇപ്പം നമുക്കറിയാം, ഇപ്പം അടുത്തുള്ള ഗുരുക്കന്മാരോട് വരുന്നുണ്ട്. അവർ പറയുന്നത് ഇവിടെ ഞാൻ വന്ന് ഇരുന്ന് എഴുത്തിനിരുത്തി ഒരു കൊച്ചിനെ എഴുതി കൊടുക്കുമ്പോൾ എനിക്ക് അടുത്ത വർഷം ഇവിടെ വരുന്നതിന് മുമ്പായിട്ട് എനിക്ക് പ്രൊമോഷൻ കിട്ടുന്നു. അതേമാതിരി തന്നെ ഇവിടെ പാടാൻ വരുന്നവർ പാടുമ്പോൾ എനിക്ക് അടുത്ത വർഷം വരുമ്പോൾ കിട്ടുന്നു. കാരണം ഇവിടെ ഡാൻസ് കളിച്ച ഒരു ടീച്ചർ ഇവിടെ വന്നിരുന്നു മിനിഞ്ഞാന്ന്. അവർ പറഞ്ഞതെന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷം എനിക്ക് ഇവിടെ ഡാൻസ് വന്ന് കളിച്ച് കുട്ടികളെ കളിപ്പിച്ചപ്പോൾ എനിക്ക് ഒരുപാട് കുട്ടികളെ കിട്ടി. അപ്പോൾ അത് എന്തോ ഒരു അത്ഭുതമാണ്. കാരണം ഈ ദേവിയുടെ നടയിൽ വന്ന നൃത്തനൃത്യങ്ങളായാലും ഏത് സംഭവങ്ങൾ ചെയ്തു കഴിഞ്ഞാലും ദേവിക്ക് ഒരു പ്രത്യേക ഒരു ചൈതന്യമുണ്ട്. അതുപോലെ തന്നെ നമ്മളിവിടെ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ഇവിടെ വന്ന് നൃത്തനൃത്യങ്ങൾ ചെയ്യുന്ന ആരായാലും ഏത് കലാപരിപാടിയാണ് അവതരിപ്പിക്കുന്നത് ആ സമയത്ത് അവർ പറയുന്ന ടീച്ചർമാർ ഗുരുക്കന്മാർ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നൊരു ഡാൻസ് അവതരിപ്പിച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം അവതരിപ്പിച്ചവർക്ക് ഇക്കുറി അവർക്ക് ഒരുപാട് സ്കൂളിൽ ഒരുപാട് കുട്ടികൾ വരുന്നു. ആ ദേവിയുടെ ചൈതന്യം തന്നെ ഈ കുട്ടിയെ. അതേമാതിരി തന്നെ നമ്മൾ വേറൊരു കാര്യം കൂടി ഈ ജനകീയ സമിതി വന്ന ശേഷം ചെയ്തിട്ടുണ്ട്. എല്ലാ ബുധനാഴ്ചയും ആദ്യത്തെ ദീപാരാധന കഴിഞ്ഞാൽ നമ്മുടെ അരങ്ങേറ്റം കുറിക്കുന്ന കുട്ടികൾക്ക് ദേവിയുടെ നടയിൽ വെച്ച് ചുവട് വയ്ക്കുവാനുള്ള അവസരം ജനകീയ സമിതി ഒരുക്കിയിട്ടുണ്ട്. അത് സംഗീതമായാലും ശരി, നൃത്തമായാലും ശരി, അത് എല്ലാ ബുധനാഴ്ചയും നടന്നു വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കൂടി നമ്മൾ സൗകര്യം ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഈ വിദ്യാരംഭം ദിവസം നമ്മൾ അരങ്ങേറ്റം കുറിക്കുന്ന ഡാൻസ് കൊടുത്തിട്ടുണ്ട്, പാട്ട് കൊടുത്തിട്ടുണ്ട്, വിദ്യാരംഭം കുറിക്കുന്നുള്ള പരിപാടി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഈ അന്നദാനത്തിൻ്റെ പ്രധാന അന്നദാനം മഹാദാനം എന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ ഏറ്റവും പറയപ്പെടുന്ന ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ തൊട്ടടുത്ത് കിടക്കുന്ന ഒരു സ്കേറ്റിംഗ് കൊച്ചു കുട്ടികളാണ്. അപ്പോൾ നമ്മൾ ഈ ഇക്കുറിയത്തെ ഉത്സവത്തിന് അന്നദാനം ഒരു ബഹുജന കൂട്ടായ്മയോടെ ചെയ്യാനുള്ളൊരു പരിപാടി ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാം നമ്മളൊരു 10 രൂപ മേടിക്കുകയാണെങ്കിലും 10 പേരത്ത് മേടിക്കുന്ന ഒരു പബ്ലിസിറ്റിയാണ്. അപ്പോൾ ഇതറിഞ്ഞ കുട്ടികൾ അവിടെ ഒരു 100-125 കുട്ടികളുണ്ട്. അവരിങ്ങോട്ട് അവരുടെ സാറെല്ലാം വന്ന് പറഞ്ഞ് ഇതിന് വേണ്ട തേങ്ങ 225 തേങ്ങയോളം വേണം, ഒരു കൊച്ച് 2 തേങ്ങ വെച്ച് ഞങ്ങൾ കൊണ്ടുതരാം. അപ്പോൾ ആ കുഞ്ഞു മനസ്സുകൾക്ക് ഒരു വലിയൊരു നമസ്കാരമാണ് ജനകീയ സമിതി കൊടുക്കുന്നത്. കാരണം വെച്ചാൽ ആ കൊച്ചു മനസ്സിൽ ഇങ്ങനെ ഒരു ഈ പ്രായത്തിലൊരു അന്നദാനം ഒരു ചെയ്യുന്ന ഒരാൾക്ക് കൊടുക്കാനുള്ള ഒരു മനസ്ഥിതി, അതിനകത്ത് ഒരു വിഭാഗം ആൾക്കാർ മാത്രമല്ല, അത് എല്ലാ വിഭാഗം ആൾക്കാരും അതിനകത്തുണ്ട്. അപ്പോൾ ആ കുഞ്ഞു മനസ്സിലുള്ള ആ ഐഡിയ തീർച്ചയായിട്ടും ഇക്കുറിയത്തെ ഉത്സവത്തിലെ ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് വരുന്നത് അതാണ്. കുഞ്ഞു മനസ്സിൽ നമ്മളത് ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഈ വരുന്ന ശനിയാഴ്ചയായിരിക്കും അത് മാധ്യമങ്ങൾക്ക് കൊടുക്കും. കാരണം വെച്ചാൽ ഈ കുഞ്ഞു മനസ്സുകൾ ഈ മെസ്സേജ് ജനകീയ സമിതി പുറത്ത് വിടുകയാണെന്ന്. കാരണം വെച്ചാൽ കുഞ്ഞു മനസ്സിൽ അന്നദാനത്തിനെ പറ്റി, കാരണം കുട്ടികളാണ് അത് നിങ്ങളന്ന് വരാൻ പറ്റുകയാണെങ്കിൽ വരണം. അതിനകത്ത് കുട്ടികൾ വരുന്ന ലൈനപ്പ് ചെയ്ത് വന്നിട്ട് ഓരോ ഈ 2 തേങ്ങ ഒരു ചരുവത്തിലിടുന്നത് എടുത്ത് വലിയ ജനങ്ങളെ, വലിയ ആൾക്കാരെ കാണിക്കണം. കുട്ടികളുടെ മനസ്സിലാണ് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പുതിയ പുതിയ സംരംഭങ്ങൾ. കാരണം വെച്ചാൽ ഇതിനകത്ത് നേരത്തെ സെക്രട്ടറി പറഞ്ഞ മാതിരി തന്നെ ഇത് വിവിധ 3 രാഷ്ട്രീയ പാർട്ടികളുടേതാണ്. രാഷ്ട്രീയമെല്ലാം പടിക്ക് പുറത്തുനിന്നാണ് നമ്മൾ പറയുന്നത്. കാരണം വെച്ചാൽ ജനകീയ സമിതി ലോകത്തിന് തന്നെ, കേരളത്തിനല്ല, ലോകത്തിന് മാതൃകയായിട്ടാണ് ജനകീയ സമിതി പോകുന്നത്. ഇതെല്ലാം ഞങ്ങൾ ദേവിയുടെ ദാസന്മാരാണ്. ഇതിനകത്ത് രാഷ്ട്രീയമില്ല. ഞങ്ങളെല്ലാം ഒരമ്മ പെറ്റ മക്കളെ മാതിരിയാണ്, ഒരു കുടുംബത്തിലെ അംഗങ്ങളെ മാതിരിയാണ്. ഇതിനകത്ത് ഒരു സ്വരച്ച അങ്ങനെ ഒന്നുമില്ല. ഞങ്ങൾ ഒരേ മാതിരിയാണ്. ഞങ്ങളെല്ലാം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവിടെ വരുന്നത് നമ്മൾ ദേവിയുടെ ദാസന്മാരായിട്ടാണ്. ഇതൊരു മാതൃകയാണ്. ജനകീയ സമിതി ബാക്കിയുള്ള എല്ലാവരും മാതൃകയായിട്ട് എടുക്കണം. അതിനുള്ള പ്രവർത്തനമാണ് ഇവിടെ കാഴ്ചവെക്കുന്നത്. അന്നദാനം എല്ലാ വർഷവും ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ സാധാരണ ആരെങ്കിലും ഏൽപ്പിച്ചായത്, പക്ഷേ ഇക്കുറി ഒരു ബഹുജന കൂട്ടായ്മയോടെ അന്നദാനം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും അറിഞ്ഞ് ചെയ്യണം. ഇത് ആഹാരം കഴിക്കുന്ന മാത്രമല്ല, ഇതിന് കൊടുക്കുന്ന സാധനങ്ങൾ പല കൈ പല കൈകൾ വരണം അതിന്, അല്ലേ? നമ്മൾ പല കൈകളിൽ വരുമ്പോഴേ അത് അന്നദാനമാവുള്ളൂ. ഇപ്പം നമ്മളൊരു ഇവിടെ നിന്നൊരു ഫണ്ടിൽ നിന്നെടുത്ത് ചെയ്യുന്നത്, അത് നമ്മുടെ ഒരു ഡെപ്പോസിറ്റിനെടുത്ത് ചെയ്യുന്ന മാതിരി നമ്മൾ ഇതല്ല, പല കൈകളാൽ. ഇപ്പോൾ ഒരു കൂട്ടായ്മ, ഒരാൾ തേങ്ങ തരുന്നു, ഒരാൾ അരി തരുന്നു, ഒരാൾ തൈര് തരുന്നു. കാരണം അത് പല പല കൂട്ടാ. അതാണ് ജനകീയ സമിതി കൂട്ടായ്മ.
കൂട്ടായ്മ.
ജനകീയ സമിതി പറയുന്നത് അതാണ്. ജനകീയ സമിതി എന്ന് പറയുന്നതാണ് ജനങ്ങളാൽ ഉള്ള വിവിധ സത്യം, വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, ഞങ്ങളെല്ലാം ഒരേ മനസ്സാണ്.
കഴിഞ്ഞ വർഷം എത്ര കുട്ടികളെ എഴുത്തിനിരുത്തിയെന്ന് പറയാമോ?
1250 കുട്ടികളോളം എഴുത്തിനിരുത്തി കഴിഞ്ഞു. 1250 കുട്ടികൾ എഴുത്തിനിരുത്തി. അവർ 1250 കുരുന്നുകളാണ് എഴുത്തിനിരുത്ത.
1250.
രാവിലെ 5:30 മണിക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്യും. ക്ഷേത്രതന്ത്രി ക്ഷേത്ര നടയിൽ വെച്ച് ഒന്നോ രണ്ടോ കുട്ടികൾക്ക് മാത്രമേ വിദ്യാരംഭം കുറിക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ ഇവിടെ തന്നെ നമ്മളെ പ്രമുഖരായ ആൾക്കാരാണ് അവിടെ വരുന്നത്. എനിക്ക് തോന്നുന്നു ആദ്യം തന്നെ വരുന്നത് സൂര്യാകൃഷ്ണമൂർത്തി സാറാണ് ആദ്യം വരുന്നത്.
കലാകൃഷ്ണമൂർത്തി.
കാരണം പുള്ളി 5:30 മണിക്ക് മുമ്പേ അവിടെ വന്ന് ഇരിക്കും എത്രയോ വർഷമായിട്ട്. അതൊക്കെ നമസ്കരിക്കേണ്ട ഒരു കാര്യമാണ്. എല്ലാം ഗുരുക്കന്മാരാണ്. പക്ഷേ ഒരു കാര്യം ജനങ്ങൾ മനസ്സിലാക്കണം. ഓരോരുത്തരും വന്ന് പറയും അവരുടെ മടിയിലിരിക്കണം അവരെ, അതല്ല, ഇവിടെ എല്ലാ കരങ്ങളും ദേവിയുടെ.
കുമാരസ്വാമി ഇവിടെ എത്തുന്നതും എത്ര സമയം ഇവിടെ ചെലവഴിക്കുന്നു, അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ?
അവരെ രാവിലെ 9 മണിക്ക് തന്നെ ചെന്തട്ടയിൽ നിന്ന് തിരിക്കുന്നതാണ് അറിഞ്ഞത്. 9:30 മണിയാകുമ്പോൾ കുമാരസ്വാമി കരമനയെത്തും. 9:30 മണിക്ക് അവിടെ നിന്ന് ഇറങ്ങി 1 മണിക്കൂർ കൊണ്ട് ഇവിടെ എത്തും. 1 മണിക്കൂർ കൊണ്ട് ഒരുപാട് തട്ടങ്ങളുണ്ടാവും. അപ്പോൾ ഒരു 10:30 മണിയാകുമ്പോഴേക്കും കുമാരസ്വാമി ഇവിടെ വരും എന്നാണ് നമ്മളെ പ്രതീക്ഷക്കുറി. അത് വരികയാണെങ്കിൽ 10:30 മണിക്ക് വരുമ്പോൾ തന്നെ നമ്മളെ കാവടി ചെങ്കലിൽ നിന്ന് നമ്മൾ അഭിഷേകം ചെയ്ത കാവടികൾ റോഡിൽ കയറ്റി നിർത്തുക. കാരണം അവിടെ അത്രത്തോളം കാവടി, 1500-ഓളം കാവടി. ഈ കാവടി 1500 കാവടി മാത്രം, ഇതിൻ്റെ കൂടെ 4 5 ആൾക്കാർ, മേളക്കാർ ഇവരൊക്കെ ഉണ്ടാകും. അപ്പോൾ 10 ലക്ഷങ്ങളുടെ ഇതായിരിക്കും ആ ഒഴുക്കായിരിക്കും. അപ്പോൾ 11 മണിക്ക് തന്നെ കൃത്യം അവിടുന്ന് കാവടി ഘോഷയാത്ര സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ 1 മണിക്ക് തന്നെ എത്താവുന്ന രീതിയിലാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. 1 മണിക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ 2 മണിക്കകത്ത് ഇവിടെ അഭിഷേകം തുടങ്ങിയാൽ മാത്രമേ ബാക്കിയുള്ള ഒരുപാട് വർഷത്തിലൊരിക്കലാണ് കുമാരസ്വാമി ഇവിടെ വരുന്നത്. അത് കാണാൻ വേണ്ടി ഒരുപാട് ഭക്തജനങ്ങൾ ഇവിടെ നമുക്ക് കണ്ടറിയാം. കാരണം എല്ലാം നാരങ്ങമല പറഞ്ഞ ഇവിടെ അടുത്തൊരു അസോസിയേഷൻ്റെ ആൾക്കാർ എനിക്ക് തോന്നുന്നൊരു 2 കിലോമീറ്റർ നീളത്തിലുള്ള നാരങ്ങമാലയാണ് കൊണ്ടുവരുന്നത്.
മാലയാണ് ഇവിടെ പ്രത്യേകത സ്വാമിക്ക്.
നാരങ്ങമാല, രാമചാരം, തട്ടനിവേദ്യം, ഇതൊക്കെയാണ് സ്വാമിക്ക് അതിന്. അപ്പോൾ അത് ആ സമയത്ത് കൊണ്ട് ചാർത്താൻ വേണ്ടി ഇഷ്ടംമാതിരി ആൾക്കാർ, പൂജപ്പുരയിൽ മാത്രമല്ല, പൂജപ്പുരക്കാർ മാത്രമല്ല ഭഗവാൻ, ഇതിന് പരിസരത്തുള്ള ഒരുപാട് ആൾക്കാർ ഇവിടെ സ്വാമിയെ കാണാൻ വേണ്ടി ഇവിടെ വരും. ആ സമയത്ത് ഒരുപാട് ആൾക്കാർ അതിൻ്റെ മറ്റേ ഈ തീർത്ഥം മേടിക്കാൻ വരും, ഭസ്മം എടുക്കാൻ വേണ്ടി വരും. കുമാരസ്വാമിയുടെ ഈ അഭിഷേകം ചെയ്യുന്ന ഭസ്മമാണ്. ആ ഭസ്മം നമ്മളിവിടെയാണ് കൊണ്ടുവയ്ക്കുക. അത് പാത്രങ്ങളിൽ നിന്ന് എടുത്തിട്ട് പോയി ഒരുപാട് ആൾക്കാർ അത് രോഗങ്ങൾ മാറുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ പ്രായമുള്ള ആൾക്കാരാണ് പറയുന്നത്, കൊച്ചു പിള്ളേരല്ല പറയുന്നത്.
ഭക്തജനങ്ങളുടെ വിശ്വാസം.
ഭക്തജനങ്ങളുടെ വിശ്വാസമാണ്. നമ്മൾ ആറ്റുകാൽ അമ്പലത്തിൽ പോയി പൊങ്കാലയിടുന്ന മാതിരി തന്നെയാണ്. കാരണം വെച്ചാൽ അവിടെ പൊങ്കാലയിടുന്നത് എന്തിനാണ്? പൊങ്കാലയിട്ട് പൊങ്കാല പായസം ചില സ്ത്രീകൾ ദേഹത്തിങ്ങനെ പുരട്ടുന്ന കണ്ടിട്ടുണ്ട്. കാരണം വെച്ചാൽ അവർക്ക് പറഞ്ഞാൽ അത് വലിയൊരു ഐതിഹ്യമാണ്. കാരണം അസുഖങ്ങൾ മാറുന്നു, അമ്മയ്ക്ക് പൊങ്കാലയിടുമ്പോൾ അസുഖം മാറുന്നു. അതേമാതിരി തന്നെ ഇവിടെ മുരുകൻ്റെ ഈ ഇത് കഴിയണ ഈ ആ ഭസ്മം എടുത്ത് തേക്കുന്ന സമയത്ത് അവർക്കെന്തോ അസുഖങ്ങൾ മാറുന്നു പറയുന്നു, നമുക്കറിയില്ല. ഇതിനകത്ത് ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. പക്ഷെ എന്തായാലും ഒരു വലിയൊരു ശക്തി തന്നെയാണ്.
ഭഗവാൻ ഇവിടുന്ന് തിരിക്കുന്ന സമയം
ഭഗവാൻ 4 മണിക്കാണ് കൃത്യം വേട്ട നടക്കും. 4:30 മണിയാകുമ്പോഴേക്കും ഭഗവാൻ ഇവിടുന്ന് പോകും. അപ്പോൾ അത്രയും സിസ്റ്റമായിട്ടുള്ള കാര്യങ്ങൾ ജനകീയ സമിതി നമ്മൾ 20ഓളം ബാച്ചുകളായി തിരിഞ്ഞ് 20 സബ് കമ്മിറ്റികളുണ്ട്. നമ്മളിതെല്ലാം എത്രയോ മാസങ്ങളായി ഇതിൻ്റെ പുറകെയാണ്. നാളെ വൈകുന്നേരം തന്നെ എല്ലാ ട്രയലും നടക്കും. നമ്മൾ ജനകീയ സമിതി 48 മണിക്കൂർ മുമ്പേ ഇക്കുറി എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. ബഹുമാനപ്പെട്ട മന്ത്രിയുടെ നേതൃത്വത്തിൽ വകുപ്പ് തല മീറ്റിംഗ് കഴിഞ്ഞു. എല്ലാം സിസ്റ്റമായിരുന്നല്ല, നഗരസഭയായാലും സർക്കാരായാലും ജനകീയ എല്ലാം ഉദ്യോഗസ്ഥന്മാർ എല്ലാവരുടെയും ഇടപെട്, പോലീസായാലും. നാളെ വൈകുന്നേരം 6 മണിക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട CA വിളിച്ച് പറഞ്ഞു അവരുടെ ഔട്ട് പോസ്റ്റ് ഉദ്ഘാടനമാണ്. മറ്റന്നാൾ അവരെ നഗരസഭയുടെ കൗണ്ടർ ഉദ്ഘാടനമാണ്.
6 മണി
കാരണം ഇത് സിസ്റ്റമാണ് എത്രയോ വർഷമായി. കാരണം വെച്ചാൽ നമ്മൾ ജനകീയ സമിതി പറഞ്ഞില്ലേ, എല്ലാവരും ഉണ്ട് ഇതിനകത്ത്. അപ്പം നമുക്ക് വിവിധ ആശയങ്ങളാണ് അല്ല, അങ്ങനെ പുതിയ പുതിയ സംരംഭങ്ങൾ അടുത്ത
അടുത്ത വർഷം 250 വർഷമാവുകയാണ്.
250 വർഷം
അതെ. അപ്പോൾ അടുത്ത വർഷമാകുമ്പോൾ ജനകീയ സമിതി ഒരു പടി മേലെ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളല്ലേ ഒരു പുരസ്കാരം ഒരു അമ്പലം കൊടുക്കണമെങ്കിൽ ആ ക്ഷേത്രം അത്രത്തോളം ഇതായി വരണം. കാരണം വെച്ചാൽ അത് ദേവിയുടെ ശക്തിയാണ്. അപ്പം നമുക്ക് നമ്മുടെ തന്ത്രിയുടെ നിർദ്ദേശപ്രകാരം പറയാണ്, കൊടുക്കാൻ പറ്റുന്ന ഉപകാരത്തിൻ്റെ പേര് വാണിമണി പുരസ്കാരം.
വാണിമണി.
അതിന് സത്യം എന്തിനും അത് എത്രയും ഉചിതമായ ആൾ നമ്മുടെ വാനമ്പാടി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അത് തീർച്ചയായിട്ടും നമ്മൾ വിളിച്ച് സംസാരിച്ചപ്പോൾ അവർ ഓടിയെത്തുകയാണ്.
ആ ഹാ
മനസ്സിലായില്ലേ? അപ്പം പൂജപ്പുര സംഭവിച്ചോളം നമുക്ക് പൂജപ്പുരയുടെ മണ്ണിൻ്റെ ഒരു ഭാഗ്യം തന്നെയാണ് ഈ ചിത്രയുടെ ഒരു പൂജ വെപ്പ് 10-ാം തീയതി വൈകുന്നേരമാണ് പുസ്തകങ്ങൾ എടുക്കുന്നത്.
ഈ വർഷത്തെ പൂജ ഒഴിപ്പിന്റെ സമയം, പൂജ എടുപ്പിന്റെ സമയം.
10-ാം തീയതി വൈകുന്നേരം പുസ്തകങ്ങളെടുക്കും. ദീപാരാധന കഴിഞ്ഞതോടുകൂടി പുസ്തകങ്ങൾ വെച്ച് കൊടുക്കും. 13-ാം തീയതി രാവിലെ പുസ്തകങ്ങൾ എടുക്കാൻ തുടങ്ങും. അത് ഈ കഴിഞ്ഞൂറ് തന്നെ 1500 1600 പുസ്തകങ്ങളും ഇവിടെ വന്നു. കാരണം വന്നാൽ കാണാതെ പല ഭാഗങ്ങളിൽ നിന്നാണ് വരുന്നത്. അത് ദേവിയുടെ ശക്തി തന്നെയാണ്.
ദേവിയുടെ ശക്തിയാണ്.
ആ ദേവി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പണ്ടത്തെ ക്ഷേത്രം നോക്കണം, ഇപ്പോഴത്തെ ക്ഷേത്രം നോക്കണം, ദേവിയുടെ ചൈതന്യമാണത്.
ചൈതന്യം വർദ്ധിച്ചു വരുന്നത്.
ചെറുതെ ഓരോ ഭക്തർ വന്ന് പ്രാർത്ഥിക്കുമ്പോഴും ഭഗവാനെ എന്ന് വിളിക്കുമ്പോൾ നമുക്കും കിട്ടും, ദേവിക്കും കിട്ടും. താൻ പാതി ദൈവം പാതി എന്നാണ് അല്ലേ? അപ്പോൾ ആ കല്ലിനൊരു ശക്തിയുണ്ട്.
ദേവിയുടെ ശക്തി ഇങ്ങനെ
ദേശീയ ഉത്സവമാണ്.
ആ അതെ,
വർദ്ധിക്കുന്നതാണ് ദേശീയോത്സവം.
ഇതെന്ന്
അത് തന്നെയാണ്.
അതെ,
പറയുന്നത് ഇതിൻ്റെ ഒരു
ഇവിടെയൊക്കെ നല്ല ബ്ലോക്കും കാര്യമല്ലേ?
ബ്ലോക്ക്
അതെല്ലാം പിന്നെ
ബ്ലോക്ക് കാര്യം മാത്രമല്ല, ഇതിൻ്റെ ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ ഉത്സവമല്ല,
ഇതൊന്നുമല്ല, ഇനി 11 ദിവസം, 11 ദിവസം ഇവിടെ ഭയങ്കര
ആ,
ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളും വരും.
ഇത്
ആളുകളുടെ ഒരു അതാണ്,
അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ദേശീയ ഉത്സവം എന്ന്
ദേശീയ
അതെ,
തന്നെ പറയാം.
ദേശീയ ഉത്സവമാണ്.
ആണ് പറഞ്ഞ ജനകീയ കൂട്ടായ്മ എന്ന് പറഞ്ഞത്.
ജനകീയ
പൂജപ്പുരയുടെ ഒരു പൂജപ്പുരക്കാരുടെ ഭാഗ്യം തന്നെയാണ്, അത്രേ പറയാം.
അതെ അതെ
പൂജപ്പുരക്കാരുടെ ഭാഗ്യം തന്നെയാണത് ഈ 11 ദിവസം.
പൂജപ്പുര എന്നറിയപ്പെടുന്നത് തന്നെ ഈ പൂജവയ്പ് ഇവിടെ തുടങ്ങിയത് കൊണ്ടാണ്.
അതെ, അത്
ആ ആ
രാജാവിൻ്റെ കാലത്ത് ഇത് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഇന്നും മാറ്റമില്ലാതെ
മാറ്റമില്ലാതെ ഇങ്ങനെ.
മാറ്റമില്ലാതെ തുടരുകയാണ്.
അത് മഹാറാണി നമ്മൾ കൊട്ടാരത്തിൽ പോയിരുന്നു.
100-200
കൊട്ടാരത്തിൽ ആദ്യം തന്നെ നമ്മൾ അനുഗ്രഹം മേടിക്കാൻ വരുന്നു. അത് അവിടെ കുമാരസ്വാമി വരുന്ന അല്ല, ഇക്കുറി നമ്മൾ ആദ്യമേ പോയി കണ്ടു.
അത് എല്ലാ വർഷവും അങ്ങനെ തന്നെയാണോ?
കാരണം അനുഗ്രഹം മേടിക്കാൻ വേണ്ടി പോയി.
വാങ്ങിയിട്ട്
പക്ഷേ അവർ പറഞ്ഞത് അവരുടെ ദർശനം ഒരു ദിവസം ഇവിടെയുണ്ട്.
ദർശനത്തിന് വരും
തീർച്ചയായും മഹാറാണിയുടെ ദർശനമുണ്ട്.
വരും വരും,
തീർച്ചയായും അതന്നെ പറഞ്ഞത്, എന്തുകൊണ്ടും 2024 നവരാത്രി മഹോത്സവം ജനകീയ സമിതിയെ സംബന്ധിച്ചോളം നമ്മുടെ ഒരു സുവർണാവസരം തന്നെയാണ്.
തന്നെയാണ്.
അത് ദേവി അനുഗ്രഹിക്കും. ഭക്തജനങ്ങൾ കൂടെയുണ്ട്, നാട്ടുകാർ കൂടെയുണ്ട്, ലോകത്തിലെ ജനത മുഴുവൻ കൂടെ. അത് ജാതി മതമേന്യേ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും
അതാണ്
എല്ലാവരും
ഇവിടുത്തെ കമ്മിറ്റി തന്നെ രാഷ്ട്രീയ
ഒറ്റക്കെട്ടോടുകൂടി. ഓ
ഒത്തൊരുമയോടുകൂടി.
ഭേദമന്യുള്ള കമ്മിറ്റിയാണ്.
അതെ,
അത് നിങ്ങളിവിടെ എല്ലാം അന്വേഷിച്ചറിയാം. കാരണം വെച്ചാൽ പറഞ്ഞ നമ്മളെല്ലാം വിവിധ രാഷ്ട്രീയ പാർട്ടിയാണ്. അതൊക്കെ ഒരു ഇലക്ഷൻ വരുമ്പോൾ അതൊക്കെ പോകും. പക്ഷേ അത് കഴിഞ്ഞ് നമ്മളൊരു കുടുംബത്തിലങ്ങാണോ,
ഇവിടെ രാഷ്ട്രീയമല്ലല്ലോ വരുന്നത്,
ഇല്ല ഇല്ല, രാഷ്ട്രീയമില്ല.
ഒരു കുടുംബത്തിലെ എല്ലാ രാഷ്ട്രീയക്കാരും അല്ലേ?
അതെല്ലാം അപ്പുറത്ത് വച്ചിട്ടാണ്
പക്ഷേ ഇത് ദേവിക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ്, ദേവിക്ക് വേണ്ടി ചെയ്യുന്നതാണ്.
പിന്നെ
അതിൻ്റെ രാഷ്ട്രീയമില്ല.
ഇല്ല, വലിയൊരു കൂട്ടായ്മ.
ഓരോ രാഷ്ട്രീയമില്ല, രാഷ്ട്രീയമെല്ലാം പടിക്ക് പുറത്ത്.
ഒരു ബഹുജന കൂട്ടായ്മ.
അതുകൊണ്ട് ഈ വർഷത്തിലെ ഉത്സവ നവരാത്രി ഉത്സവത്തിന് ജനകീയ സമിതിയുടെ എല്ലാവിധ ആശംസകളും അതേമാതിരി എല്ലാവരുടെയും സഹകരണവും ജനങ്ങളുടെ സഹകരണവും അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.